Hello, praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ദൈവവചനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു സ്വീറ്റ് വേർഡാണ്. ദൈവത്തിൻ്റെ വചനം മുഴുവനും സ്വീറ്റാണ്. അത് തേനിനേക്കാളും മധുരമേറിയതാണ്. ഈ വചനമെന്ന് പറയുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം 49-ാം അധ്യായം അതിൻ്റെ 15 വായിക്കുമ്പോൾ ദൈവവചനം ഇങ്ങനെ പറയുന്നു: ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കയില്ല. എന്ത് സ്വീറ്റ് വേർഡാണല്ലേ. നിങ്ങൾ എന്തെങ്കിലും ഒറ്റപ്പെടലിലാണോ കഴിയുന്നത്? എന്തെങ്കിലും ഡിപ്രഷനിലാണോ കഴിയുന്നത്? സഹോദരങ്ങളെ, ഞാനൊന്ന് പറയട്ടെ, ദൈവവചനവുമായിട്ടും ദൈവവുമായിട്ടും കണക്ഷൻ ഇല്ല എങ്കിൽ, നമ്മുടെ ഭവനത്തിൽ ഒരു 100 പേരുണ്ടെങ്കിലും ദൈവവുമായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ നമ്മളവിടെ ഒറ്റപ്പെടൽ അനുഭവിക്കും. നമുക്കൊരു ഒറ്റപ്പെടലുണ്ടാവും. എന്നാൽ നമ്മുടെ വീട്ടിൽ ആരുമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ പോലും നമ്മൾ ദൈവത്തെ ആശ്രയിക്കുകയാണെങ്കിൽ, ആ ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ആ ഒറ്റപ്പെടൽ അനുഭവപ്പെടത്തില്ല. നമ്മുടെ ലൈഫിൽ എപ്പോഴും ജോയ്നെസ് ആയിരിക്കും. നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ആനന്ദം കൊണ്ട് നിറയാൻ തുടങ്ങും. നമ്മളെപ്പോഴും സന്തോഷത്തിലായിരിക്കും. ഒരിക്കലും നമ്മൾ ആ ഒറ്റപ്പെടൽ നമ്മുടെ ലൈഫിൽ പോലും വരത്തില്ല, ലൈഫിൽ തൊടത്തു പോലുമില്ല. കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ധൈര്യം ഉറപ്പുണ്ടായിരിക്കും. ദൈവവചനത്തിൽ ആശ്രയിക്കുക. വചനം പറയുന്നത്, ദൈവവചനത്തിൽ ആശ്രയിക്കുന്നവൻ അവൻ പാറമേൽ പണിത വീട് പോലെയായിരിക്കും. അതായത് പാറമേൽ പണിത ഭവനം എന്ന് പറയുന്നത് കാറ്റടിച്ചാലും അത് ആടി ഉലയത്തില്ല, മഴവെള്ള പാച്ചിൽ വന്നാലും അതിനൊന്നും സംഭവിക്കത്തില്ല, അത് ഉറച്ചു തന്നെ നിൽക്കും. അത് കാരണം അതിൻ്റെ അടിസ്ഥാനം പാറമേലാണ് അത് പണിഞ്ഞിരിക്കുന്നത്, ക്രിസ്തു എന്ന പാറമേലുള്ള. അങ്ങനെ ആയിരിക്കുന്ന ഒരു വ്യക്തിയെ ഒരു പ്രശ്നത്തിനും തകർക്കുവാൻ കഴിയത്തില്ല. കാരണം കാറ്റിനെയും കടലിനെയും ശാസിച്ച് ദൈവം നമ്മളോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഏത് സാഹചര്യം വന്നാലും ധൈര്യപ്പെട്ടിരിക്കണം. അവിടെ തകർന്നു പോകരുത്, ഡിപ്രഷനായിട്ടിരിക്കരുത്, ഒറ്റപ്പെടൽ അനുഭവിക്കരുത്. കർത്താവ് നമ്മളോടൊപ്പം ഉണ്ട്. എന്ത് അവസ്ഥയിലാണെങ്കിലും ഏതവസ്ഥയാണെങ്കിലും സൊല്യൂഷൻ നമ്മുടെ ദൈവവചനത്തിലുണ്ട്. എന്ത് കാരണമാണെങ്കിലും മല പോലെയുള്ള എന്ത് പ്രശ്നമാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ ദൈവവചനത്തിൽ വിശ്വസിച്ചാട്ടെ. നിങ്ങൾക്ക് കഴിയില്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ചാട്ടെ, ഹോളി സ്പിരിറ്റ് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാട്ടെ, ദൈവം നിങ്ങളെ സഹായിക്കും. എന്ത് തന്നെയാണെങ്കിലും, ഏതവസ്ഥ തന്നെയാണെങ്കിലും, ഏത് സിറ്റുവേഷൻ തന്നെയാണെങ്കിലും കാര്യസ്ഥനായി നമ്മളെ പണിയുന്ന ഒരു പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ വചനത്തെ ആശ്രയിച്ചാട്ടെ, കർത്താവുമായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരിക്കട്ടെ, ദൈവവുമായിട്ട് എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തെ മറന്ന് നമുക്ക് ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ആശ്രയിക്കേണ്ടത് നമ്മുടെ കഴിവിനെയല്ല, നമ്മൾ ആശ്രയിക്കേണ്ടത് ദൈവത്തെയാണ്. ദൈവമാണ് നമുക്ക് കഴിവ് തരുന്നത്, ദൈവമാണ് നമ്മെ എന്ത് ചെയ്യുവാനും പ്രാപ്തയാക്കുന്നത്. അതുകൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിച്ചാട്ടെ, ദൈവവചനത്തിൽ ആശ്രയിച്ചാട്ടെ.
നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയാത്ത പ്രശ്നത്തിന്റെ മേൽ, നിങ്ങൾക്ക് പരിഹരിക്കുവാൻ കഴിയാത്ത പ്രശ്നത്തിന്റെ മേൽ ദൈവമേ ഞാനിത് അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു എന്ന് പറഞ്ഞ് അത് സമർപ്പിച്ചാട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരമ്മ തന്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നത് പോലെ ദൈവം നമ്മെ ആശ്വസിപ്പിക്കും. ഒരപ്പൻ തന്റെ കുഞ്ഞിനെ തോളിന്മേൽ വഹിക്കുന്നത് പോലെ ദൈവം നിങ്ങളെ വഹിക്കും. അതുമാത്രമല്ല, ദൈവവചനം പറയുന്നത് കോഴി തന്റെ കുഞ്ഞിനെ മറയ്ക്കുന്നത് പോലെ ദൈവം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. കഴുകൻ തന്റെ കുഞ്ഞിനെ ചിറകിന്മീതെ വഹിക്കുന്നത് പോലെ ദൈവം നിങ്ങളെ വഹിക്കും. അതുകൊണ്ട് ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായി പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ. നിങ്ങളുടെ കുടുംബത്തെ പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ ദൈവം സൊല്യൂഷൻ നൽകട്ടെ. ദൈവം വചനത്തിൽ ഉറച്ചു നിന്നാട്ടെ. യേശു കർത്താവ് നിങ്ങളെ കുടുംബത്തെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.